MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം. സന്തോഷകരമായി ജീവിതം നയിക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ സംസ്ഥാന മിഷൻ നടപ്പിലാക്കുന്ന ഹാപ്പി കേരളം ഹാപ്പിനെസ് സെന്റർ രൂപീകരണം മാവൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നു. സി ഡി എസ് വാർഡ് ഒമ്പതിൽ വെച്ച് നടന്ന പരിപാടി മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം ചെയ്തു. വ്യക്തിയും കുടുംബവും സമൂഹവും സന്തോഷകരമായി ജീവിതം നയിക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ സംസ്ഥാന മിഷൻ നടപ്പിലാക്കുന്ന തനത് പ്രവർത്തനമായ ഹാപ്പി കേരളം ഹാപ്പിനെസ് സെന്റർ രൂപീകരണം മാവൂർ ഗ്രാമപഞ്ചായത്ത് Kudumbashree model C D S ward ഒമ്പതിൽ വെച്ച് നടന്നു. സി ഡി എസ് ചെയർപേഴ്സൺ ഭവിത അധ്യക്ഷത വഹിച്ച പരിപാടി മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം ചെയ്തു. ആർ പിമാരായ മിനി ടീച്ചർ, മാവൂർ വിജയൻ, കുമാരി അനശയ, റജീന, ജിതില എന്നിവർ ക്ലാസ് എടുത്തു. മാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ, വാർഡ് മെമ്പർമാരായ Mohandas, Vasanthi Vijayan, C D S vice chairperson Hairunnisa എന്നിവർ ആശംസകൾ അറിയിച്ചു. സി ഡി എസ് മെമ്പർമാർ, C D S ex officio member Vishalakshi teacher, A D S മെമ്പർമാർ, ഇടത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഇരുപത് കുടുംബങ്ങളിലെ അംഗങ്ങൾ, വാർഡിലെ അയൽക്കൂട്ട അംഗങ്ങൾ, ജില്ലാതല ആർ പി രാധ, ജില്ലാ മിഷൻ സ്നേഹിത സ്റ്റാഫ് രഞ്ജുഷ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ പ്രസന്നകുമാരി സ്വാഗതവും സീന നന്ദിയും പറഞ്ഞു. മുക്കം വലിയപറമ്പിന് സമീപം ടിപ്പറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. വലിയപറമ്പ് കണ്ണാട്ടിൽ ഹംസയാണ് മരിച്ചത്. നെല്ലിക്കപ്പറമ്പിനും വലിയ പറമ്പിനും ഇടയിലാണ് ഇന്ന് പുലർച്ചെ അപകടമുണ്ടായത്. ഹംസയെ മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Invest your sleep on right mattress. For rich mattress for healthy sleep.
നിങ്ങളുടെ സമീപ പ്രദേശങ്ങളിലുള്ള വാർത്തകൾ ഞങ്ങളെ അറിയിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Mavoor media YouTube channel subscribe ചെയ്യുക.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.